ഹലോ ഗേസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിവേക് ബാലകൃഷ്ണൻ. അങ്ങനെ ആസിഫ് അലിയുടെ ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന സിനിമ എന്ന് കണ്ടു. അതിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് സേതുനാഥ് പത്മകുമാർ. അതിന്റെ നിർമ്മാണം നിർവഹിച്ചിരിക്കുന്നത് സൈനം സലീം. അതിന്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത് ബിജിബാലും അതിന്റെ സ്കോർ ചെയ്തിരിക്കുന്നത് രാഹുൽ രാജുവാണ്. പിന്നെ അതിന്റെ സിനി ഫോട്ടോഗ്രാഫി നിർവഹിച്ചിരിക്കുന്നത് അജയ് ഡേവിഡ് കാച്ചാപ്പള്ളി, എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത് സോബിൻ. ഇങ്ങനെയാണ് അതിന്റെ ഒരു ക്രൂ പോകുന്നത്. അതിൽ എനിക്ക് തോന്നുന്നു ഇതിന്റെ ഒരു സിനി ഫോട്ടോഗ്രാഫി ഒരു ലോ ലൈറ്റിലാണ് ഇവർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് തിയേറ്ററിൽ കാണുമ്പോൾ അതിന്റെ ഒരു എന്താ പറയുക, ആ ലോ ലൈറ്റിങ് എത്രത്തോളം സക്സസ് ആയി എന്ന് തോന്നുന്നില്ല ക്യാമറ സൈഡ്. പിന്നെ ഇതിന്റെ എനിക്ക് പറയാനുള്ളത് ഇതിന്റെ രചനയാണ്. അത് രചന എന്ന് പറയുന്നത് അതിന്റെ ഒരു തിരക്കഥ ഭാഗം അദ്ദേഹം, അതായത് സേതുനാഥ് പത്മകുമാർ ഒരു പ്രാകൃത ചിന്താഗതിക്കാരനായി എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. കാരണം അതിലെ നായകൻ എന്ന് പറയുന്ന ഒരു നായർ തറവാട്ടിലെ സഹദേവൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രമാണ് ആസിഫ് അലി അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരു കുടുംബകഥയാണ്. അപ്പോൾ കുടുംബകഥയിൽ പൊതുവെ ഈ ഒരു നായർ കഥാപാത്രം കയറി വരുമ്പോൾ തന്നെ ഈ 2025 അതൊരു ക്ലീശയാണ്. പിന്നെ മലയാള സിനിമയിൽ തന്നെ അതൊരു ക്ലീശയാണ്. അപ്പോൾ തന്നെ അതിന്റെ ഒരു ഗതി ഏകദേശം നമുക്ക് മനസ്സിലാവാം. പിന്നെ ആദ്യ സീൻ തന്നെ ഒരു കല്യാണ വീട് കാണിക്കുന്നു. അവിടെ ഒരു ഇനി പ്രാർത്ഥന എന്ന് പറഞ്ഞിട്ട് അഖിലാണ്ട മണ്ഡല പാട്ട് പാടുന്നു. അതൊക്കെ വളരെ ബോറായിട്ടാണ് സിനിമയിൽ തോന്നിയത്. പിന്നെ ആദ്യ പകുതിയിൽ ആസിഫ് അലിയും അതുപോലെ തന്നെ അസീസ്, ആനന്ദ് മന്മഥൻ ഇവരുടെ പെർഫോമൻസുകളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ അതിൽ ഈ അസീസ് കയ്യിലൊരു റാക്കിയും രക്ഷാബന്ധനം കെട്ടിയിട്ടാണ് ഉള്ളത്. അപ്പോൾ ഈ പഴയ സിനിമയിൽ ഈ പ്രേംനസീർ ഇവിടെ ഒരു കാക്ക പുള്ളി പോലെ ഒരു മറുക് വെച്ചിട്ട് ആൾമാറാട്ടം നടത്തണം, അയ്യോ ഞാൻ മാറിയിരിക്കുന്നു എന്ന് പറയുന്ന പോലെ അസീസ് ഒരു രക്ഷാബന്ധം കെട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. അതിന്റെ ഒരു മാറ്റമൊന്നും ഇല്ല. അങ്ങനെ കുറച്ച് ചളി കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഫസ്റ്റ് ഹാഫ് പോണത്. ഇതിലൊരു നായികയായിട്ട് അവതരിപ്പിച്ച ഒരു കഥാപാത്രമുണ്ട്. ആസിഫ് അലി കല്യാണം കഴിക്കുന്ന ഒരു പെൺകുട്ടി. അവർ 10 ദിവസമാണ് ആ വീട്ടിൽ നിൽക്കുന്നത്. പിന്നെ അതിനെ ചുറ്റിപ്പറ്റിയുള്ള കഥയാണ് പിന്നീട് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഈ നായികേനെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്ര അധികം ദാരിദ്ര്യമാണോ മലയാളത്തിൽ ഒരു അഭിനയിക്കുന്ന കുട്ടികളെ കിട്ടാൻ എന്ന് തോന്നി ആ നായികേനെ കണ്ടപ്പോൾ. അത്രയും ബോറായിട്ടുള്ള ഒരു ആക്ടിങ് ആയിരുന്നു ആസിഫ് അലിയുടെ ഭാര്യയായിട്ട് അഭിനയിച്ച നായികയുടെ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ അത് സെക്കൻഡ് ഹാഫിലേക്ക് വന്നു കഴിഞ്ഞാൽ സെക്കൻഡ് ഹാഫിലാണ് ഇപ്പോൾ ഈ പറയുന്ന കുറേ കഥാപാത്രങ്ങൾ വരുന്നത്. അതായത് ഹരിശ്രീ അശോകന്റെ അടിപൊളി മേക്ക് ഓവർ, അതുപോലെ ജഗദീഷ് ഏട്ടൻ, ഷാജി കൈലാസിന്റെ പഴയ മോഹൻലാൽ സിനിമകളിൽ ലാലേട്ടനെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം വരുന്ന വിജയകുമാർ അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങളുണ്ട്. ആ വിജയകുമാർ ഈ സിനിമയ്ക്കകത്തൊരു വക്കീൽ വേഷം ചെയ്തിട്ടുണ്ട്, വലിയ കുഴപ്പമില്ലാതെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സിദ്ധാർത്ഥ് ഭരത് ഇതിലൊരു ചെറിയൊരു വേഷം ചെയ്തിട്ടുണ്ട്. അവരൊക്കെ സിദ്ധാർത്ഥ് ഭരതും ജഗദീഷും ഹരിശ്രീ അശോകനും വിജയകുമാറൊക്കെ ഈ സിനിമയ്ക്കകത്ത് വളരെ നന്നായിട്ടുണ്ട്. അതുപോലെ തന്നെ ആസിഫ് അലിയുടെ വക്കീലായിട്ടൊരു പെൺകുട്ടി അഭിനയിച്ചിട്ടുണ്ട്. അവർ ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് ആണ് എനിക്ക് തോന്നിയത്. അവർ വളരെ മനോഹരമായിട്ട് അവരുടെ കഥാപാത്രം കൈകാര്യം ചെയ്തു. പിന്നെ ആസിഫ് അലിയുടെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആസിഫ് അലി ഈസ് മലയാളത്തിലൊരു എന്താ പറയുക, ഒരു ലിറ്റിൽ എവർഗ്രീൻ ഹീറോ എന്ന് പറയുന്ന ഒരു നടനാണ് ആസിഫ് അലി. കാരണം അദ്ദേഹം ഏതൊരു കഥാപാത്രം ചെയ്യുമ്പോഴും ഈ ഒരു കഥാപാത്രം ഇതൊരു പുരുഷപക്ഷ കഥ പറയുന്ന സിനിമയാണ്. അതിനകത്ത് നിന്ന് ആ കഥാപാത്രത്തിനകത്ത് നിന്ന് അദ്ദേഹം നടത്തുന്ന ഡയലോഗ് ഡെലിവറി ആണെങ്കിലും അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജ് ആണെങ്കിലും വളരെ മനോഹരമാണ് കാണാൻ. പക്ഷേ സിനിമ എന്തുകൊണ്ടോ വളരെ എന്താ പറയുക, സംവിധാന മികവില്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ എന്തോ മൊത്തത്തിൽ സിനിമ നമുക്ക് വലിയൊരു ഒരു ഔട്ട് തരുന്നില്ല. ഇവരുടെ എനിക്ക് തോന്നുന്നു ജഗദീഷ് ഏട്ടനും മറ്റേ ഈ ഹരിശ്രീ അശോകനും അതുപോലെ സിദ്ധാർത്ഥ് ഭരതൊക്കെ ഇത്രയും നന്നായി അഭിനയിച്ചു. അതുപോലെ ആസിഫ് അലി ഇത്രയും ഗംഭീരമായിട്ട് പെർഫോം ചെയ്യുന്നു. ഇതൊക്കെ ഉണ്ടെങ്കിൽ കൂടി സിനിമ ഓവറോൾ ഒരു നല്ല പടമാണ് എന്ന് അവകാശപ്പെടാനോ അല്ലെങ്കിൽ നല്ല പടമാണ് പോയി കാണൂ എന്നൊന്നും പറയാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു സിനിമയായിട്ട് എനിക്ക് തോന്നി. എനിക്കൊരു 50% ഈ സിനിമ ഇഷ്ടപ്പെട്ടത്. ആസിഫ് അലിയുടെ പെർഫോമൻസും അതുപോലെ അഭിനയിച്ച ആ നായികയുടെ പെർഫോമൻസ് ഒഴിച്ച് ബാക്കി എല്ലാവരും തന്നെ ഏറെക്കുറെ നല്ല രീതിയിൽ അഭിനയിച്ച ഒരു സിനിമയാണ് ഈ ആഭ്യന്തര കുറ്റവാളി എന്നുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ സംവിധാനമൊക്കെ കുറച്ചും കൂടെ മികവ് പുലർത്താമായിരുന്നു എന്ന് തോന്നി. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് ആഭ്യന്തര കുറ്റവാളിനെ കുറിച്ച് പറയാനുള്ളത്. ഇതെൻ്റെ സ്വന്തം അഭിപ്രായമാണ്. നിങ്ങൾക്ക് ഈ സിനിമ ഈ വരുന്ന ഈ പെരുന്നാളിന് പോയി കാണാൻ പറ്റാവുന്ന ഒരു സിനിമ തന്നെയാണ്. എൻ്റെ അഭിപ്രായമല്ലല്ലോ, എല്ലാവരുടെയും ഇഷ്ടങ്ങൾ പല വിധത്തിലാണ്. അപ്പോൾ എല്ലാവർക്കും സിനിമകൾ ഇഷ്ടപ്പെടട്ടെ. ആസിഫ് അലിയുടെ നല്ലൊരു പെർഫോമൻസ് നിങ്ങൾക്ക് എന്തായാലും ഈ സിനിമയ്ക്കകത്ത് കാണാൻ പറ്റും. അങ്ങനെ എല്ലാവർക്കും ഒരു നല്ല പെരുന്നാൾ ആശംസകൾ നൽകുന്നു. നന്ദി, നമസ്കാരം.